നമുക്കിപ്പം മൂന്നേ പത്തിനാണ് വിടല്. മുമ്പ് മൂന്നരക്കായിരുന്നു വിടല്. പക്ഷേ മൂന്നരക്ക് വിട്ടാലും നമ്മൾ ഇവിടെ തന്നെ നിൽക്കലാണ്, അഞ്ചേ മുക്കാൽ വരെ നിൽക്കും. ചില ടൈം പോലീസ് ഉണ്ടെങ്കിൽ ഇവർ കൃത്യമായിട്ട് ഇവിടെ നിർത്തും. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിർത്തുന്നതുകൊണ്ട് തന്നെ കുട്ടികൾ അവിടുന്ന് മുതൽ ഇവിടം വരെ നിൽക്കുന്നു. ആ പാലത്തിൻ്റെ അവിടെ വരെ ഇവിടെ നിർത്താറുണ്ട്. പോലീസ് ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിർത്തിത്തരും. അപ്പം നമുക്ക് കൃത്യമായിട്ട് വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടെല്ലാം പറ്റും. ചില ടൈംസ് ഞാനെല്ലാം ഏഴ് മണി വരെയെല്ലാം വീട്ടിലെത്താൻ വേണ്ടിയിട്ട് ടൈം എടുക്കാറുണ്ട്.
ആ ഇവിടെ സ്റ്റോ കറക്റ്റ് ഒരു സ്റ്റോപ്പ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഇവിടെ മുതൽ അങ്ങ് വരെ നിൽക്കുന്നത് തന്നെ. അപ്പോൾ ചില സമയത്ത് ബസ് അങ്ങോട്ട് അവിടെ നിർത്തും, ഇല്ലെങ്കിൽ അങ്ങ് അപ്പുറത്ത് നിർത്തും, ഇല്ലെങ്കിൽ ബസ് നിർത്തുക തന്നെ ഇല്ല. ലോക്കൽ ബസ് നിർത്തലില്ല ഇപ്പം. മുമ്പെല്ലാം നിർത്തലുണ്ടായിരുന്നു ലോക്കൽ ബസ്, ഇപ്പോൾ ലോക്കൽ ബസ് നിർത്താറില്ല.
നമസ്കാരം, Sreeni Alakode. ഈ പിലാത്തറ നിന്നും തളിപ്പറമ്പിലേക്ക് പോകുന്ന വഴിക്ക് വിളയാങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരത്തിൽ കുട്ടികളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്നത് കാണാം. ഒരു ബസ് എനിക്ക് മുന്നിൽ നിന്ന് വരുന്നുണ്ട്. രണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. ഒരു ഭീകരമായ അവസ്ഥയിൽ ആ ബസ് ഇതാ ഇങ്ങനെ കടന്നു പോവുകയാണ്. ഈ കുട്ടികൾ മൂന്ന് മണി മുതൽ ഏതാണ്ട് ഒരു അഞ്ചേ മുക്കാൽ വരെ ഈ ഹൈവേയുടെ ഓരത്തിങ്ങനെ നിൽക്കും. ബസ്സുകൾ ഇവിടെ നിർത്തില്ല. ഈ കുട്ടികൾക്ക് പോകാനും കഴിയില്ല. പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തേ നമ്മുടെ അധികൃതർ കണ്ണു തുറക്കാത്തത്? ഈ ബസ്സൊക്കെ പോകുന്നത് കണ്ടോ? ഇപ്പൊ എനിക്ക് പിറകിൽ ഒരു ബസ് പോകാം. ഹിൽ പാലസ് എന്നാണ് ആ ബസ്സിന്റെ പേര്. കണ്ണൂർ തളിപ്പറമ്പ് റോഡിലോടുന്ന ഒരു ബസ്സാണ്. ഇതാ എവിടെയും നിർത്താതെയാണ് അവർ പോകുന്നത്. ഇത് തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകളും. എല്ലാ ദിവസവും ഈ കുട്ടികൾ ദുരിതം അനുഭവിക്കുകയാണ്. കുറച്ച് മുമ്പ് ഒരു കുട്ടി എന്നോട് പറഞ്ഞത്, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പോലീസിൽ വിളിച്ചു പറഞ്ഞു. പോലീസിൽ വിളിച്ച് പറയുന്ന ദിവസം ഇവിടെ വന്നിട്ട് ഇവര് രണ്ട് ദിവസം വന്ന് പോലീസിൽ ഇവിടെ നിർത്തും, ബസ് ചിലപ്പോൾ നിർത്തും. അതിനപ്പുറത്ത് ഇവിടെ ഒന്നും നടക്കുന്നില്ല.
നമ്മൾ കുട്ടികൾ വിളിച്ചിട്ട് ഞാനും നമ്മളെ ഇവിടുത്തെ യൂണിയൻ സെക്രട്ടറി ഉണ്ണിയും കൂടി ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഒറ്റ ബസ്സും നിർത്തുന്നില്ല നിർത്തുന്നില്ല പറഞ്ഞാൽ നമ്മൾ വന്നിട്ട് ലാസ്റ്റ് നമ്മൾ ആ കുട്ടികൾ വന്നിട്ട് നമ്മൾ ലാസ്റ്റ് വന്ന് ഇവിടെ നിന്ന് കൈ നീട്ടി കൈ നീട്ടിയിട്ട് ബസ്സൊന്നും നിർത്തുന്നില്ല. അവസാനം K S R T C T T കാരൻ വന്നിട്ട് അയാൾ അത്രയും ആ ഇത് കണ്ടിട്ട് ഒരു ടി ടിയിൽ നമ്മളെ ഇവിടെ നിന്ന് പിള്ളേരെ കയറ്റി വിട്ട ചേർത്ത് ഇന്ന്.
ഇന്ന് ആ ഇന്ന് ആ
ആ എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ ഞാനും ഉണ്ണി ഉണ്ണിക്കുട്ടനും ഇവിടെ നമ്മളെ സെക്രട്ടറിയും കൂടിയാണ് വന്നേ.
ആ
അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിന്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി നമ്മളെ മക്കളായാലും ആരായാലും ഒരു ഒരു അയ്യഞ്ച് ഒരു പത്ത് അയ്യഞ്ച് പിള്ളേരെ കുട്ടികളെ എടുത്തിട്ട് പോയി പോകുന്നതിന് അയ്യഞ്ച് നിങ്ങൾ
അതെ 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 അത്രേ ഉള്ളൂ. ഒരു അഞ്ച് കുട്ടികളെ അഞ്ച് കുട്ടികളെ നിങ്ങൾക്ക് എടുക്കുന്നതിന് എന്താണ്?
ഒരു ബസ്സുകാർ
ഗതാഗത സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നുള്ള കാര്യം നിങ്ങൾക്ക് ഓർമ്മ വേണം. എല്ലാത്തിനും നിങ്ങൾക്ക് അങ്ങ് വകവെച്ച് തന്നെ ശരിയാകത്തില്ലല്ലോ. ഈ കുട്ടികൾ ഇപ്പൊ ഈ ഡ്രൈവർമാർ പാവങ്ങൾ, ഓട്ടോറിക്ഷ നിങ്ങൾ ഓട്ടോ എടുക്കുന്നല്ലേ, ഇവരൊക്കെ ഇവിടെ നിന്ന് കൈ നീട്ടി നിർത്തിയിട്ട് പോലും ഈ ബസ് നിർത്താതെ പോകുന്നത് പറയുന്നു.
ഓടിച്ചു ഓടിച്ചു.
ഈ കുട്ടികൾ, ഈ പെൺകുട്ടികൾ എന്ത് ചെയ്യും?
അല്ല, നമ്മൾ ഉച്ചക്ക് വന്നിരുന്നു.
ആ
ഉച്ചക്ക് അഞ്ച് പെൺകുട്ടികൾ വന്നു ഇവിടെ നമ്മളെ മോളെ പോലെ നമ്മളെ മോളെ പോലെ ആ എന്നിട്ട് നമ്മൾ അവരോട് പറയും,
സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ പോലീസുകാർ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ തലമുട്ട് കണ്ടാൽ അവരങ്ങനെ വിളിക്കും.
ആ
ഏ എന്നിട്ട് നമ്മൾ അവരോട് ആ കുട്ടികളോട് ലാസ്റ്റ് പറയും ചെയ്തു, നിങ്ങൾ ഒരു കാര്യം നമ്മളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വേറെ ആരൊക്കെ കുട്ടികളെ നേരത്തെ ഉണ്ടായ നേരത്തെ ഉണ്ടായ കാര്യമാണ്.
ആ ആ ആ
അത് നമ്മൾ ഒരു ഒരു തർക്കി ഇതാക്കാനുമല്ല, വളരെ സൗമ്യമായി.
K S R T C ബസ്സിന് കുട്ടികൾക്ക് പോകാമെന്ന് നിങ്ങളിൽ ചിലർ പറയും. K S R T C ബസ്സിന് പോകണമെങ്കിൽ വലിയ ടിക്കറ്റ് കൊടുക്കണം. ഒന്നാമത് ഈ ഹൈവേയിൽ ടി ടി ആണ് ഓടുന്നത്. പയ്യന്നൂരിൽ നിന്നുള്ള ടിക്കറ്റ് കൊടുത്താലാണ് തളിപ്പറമ്പിൽ പോകാൻ പറ്റുക. അമിതമായ ഒരു ചാർജ് കൊടുത്താൽ മാത്രമേ K S R T C ബസ്സിന് ഈ കാലയളവിൽ കുട്ടികൾ സഞ്ചരിക്കാൻ കഴിയൂ. അത്ര വലിയ സാമ്പത്തികമൊന്നും ഈ കുട്ടികൾക്ക് ഉണ്ടാകണമെന്ന് തോന്നുന്നില്ല എല്ലാ കുട്ടികൾക്കും. അപ്പോൾ സ്വകാര്യ ബസ് സർവീസ് നടത്തുന്ന ഈ റൂട്ടിൽ നിർബന്ധമായും ഈ ബസ് ഈ ബസ് സ്റ്റോപ്പിൽ നിൽക്കണം, നിർത്തണം. നിങ്ങൾക്ക് അഞ്ചു പേരെ കയറ്റാൻ കഴിയുമെങ്കിൽ അഞ്ചു പേരെ കയറ്റി, എത്ര ബസ്സുണ്ട് അപ്പോൾ അത് മതി.
അത്രയേ ഉള്ളൂ. നിങ്ങൾ അഞ്ച് ആരും പറയുന്നില്ല, ആരും പറയുന്നില്ല.
എല്ലാവരും ഒരുമിച്ച് കയറണമെന്നൊന്നും ആരും പറയുന്നില്ല.
അവരത്രേ കയറല്ലോ, അഞ്ചാളോ പത്താളോ അത്ര
ആ
അഞ്ചാള് ഒരു ആറ്
അവരത്രേ കയറും.
ആ അത്രേ കയറാനുള്ളൂ.
കണ്ടമാനൊക്കെ.
അത്ര മാത്രമാണ് സ്വകാര്യ ബസ്സിന്റെ മുതലാളിമാരോടും തൊഴിലാളികളോടും പറയാനുള്ളത്. ഇനി ഇത് ആവർത്തിക്കരുത്. വിളയാങ്കോട് എന്ന് പറയുന്നത് ഇവിടെ രണ്ട് കോളേജുള്ള സ്ഥലമാണ്. ഈ കോളേജിലെ കുട്ടികൾക്ക് വീട്ടിൽ പോകണം. ആൺകുട്ടികളും പെൺകുട്ടികളും മണിക്കൂറുകളോളം കാത്തു നിന്നിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവുകയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും യുവജന സംഘടനകളുണ്ട്, വിദ്യാർത്ഥി സംഘടനകളുണ്ട്. നിങ്ങളൊക്കെ ഈ കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്.
സ്റ്റോപ്പ്. അപ്പൊ അതിന്റെ കുറച്ച് ആടെ നിൽക്കും.
എന്തിനാണ് അവിടെ കുട്ടികൾ നിൽക്കുന്നത്?
അതാണ് ബസ് ആടെ നിർത്താൻ വേണ്ടിയിട്ട് ഈടെ നിർത്തും, അപ്പുറം നിൽക്കും. ഈ സ്റ്റോപ്പിൽ പോലീസുകാരനെ വന്നേരം പറഞ്ഞ് സ്റ്റോപ്പിൽ നിൽക്കണം എന്ന് പറഞ്ഞു.
ബസ്സുകാർ
ഇവർ സ്റ്റോപ്പിൽ നിൽക്കുന്നില്ല. ഇവരോട് ഞാൻ ഞാൻ ഇന്നലെ ഒരു ബസ് വരുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് സ്റ്റോപ്പിൽ നിൽക്ക്, ബാക്കിയുള്ളവർ അവിടെ കാത്തുനിൽക്കുന്നു. ബസ് ഇവിടെ നിർത്തി കഴിഞ്ഞാൽ യാത്രക്കാർക്ക് ഇരുന്ന് പോകാൻ കഴിയില്ല പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ലാസ്റ്റ് ഒരു ബസ് ഞാൻ കൈ നീട്ടി നിർത്തി കൊടുത്തു.
അല്ല അത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് വിളയാങ്കോട് ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വെയിറ്റിംഗ് ഷെഡും അത് കേന്ദ്രീകരിച്ചുള്ള ഒരു സ്ഥലവുമായിരിക്കും ബസ് സ്റ്റോപ്പ്. അല്ലാതെ ഒരു കിലോമീറ്റർ ദൂരത്തിൽ ഇത് റെയിൽവേ പ്ലാറ്റ്ഫോം പോലെ നീണ്ടു നിവർന്ന് കിടക്കേണ്ട ഒന്നല്ല. അതുകൊണ്ട് തന്നെ വിളയാങ്കോട് എവിടെയാണോ ബസ് സ്റ്റോപ്പ് ഉള്ളത് ആ ബസ് സ്റ്റോപ്പിൽ ദയവ് ചെയ്ത് വിദ്യാർത്ഥികൾ നിൽക്കുക. നിങ്ങളിങ്ങനെ ഒരു കിലോമീറ്റർ ദൂരത്തിൽ നിൽക്കുമ്പോൾ എവിടെയോ ഏതൊക്കെ ബസ് നിർത്തിയിട്ട് ഒന്നോ രണ്ടോ ആളുകളെ എടുത്തിട്ട് പോകും. നിങ്ങൾ കൂട്ടമായിട്ട് ഇവിടെ നിൽക്കുക. അവിടെ ബസ് നിർത്തിയിട്ട് ആളെ എടുക്കുന്നില്ലെങ്കിൽ അതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കുക. അതാണ് ശരിക്കും വേണ്ടത്. എന്തായാലും സ്വകാര്യ ബസിന്റെ മുതലാളിമാർ ഇക്കാര്യത്തിൽ കർശനമായ നടപടികൾ സ്വീകരിക്കണം. അടിയന്തര നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാവുകയുള്ളൂ. ഈ കുട്ടികളും നമ്മളെപ്പോലെ ഉള്ള കുട്ടികളാണ്. നമ്മുടെ മക്കളെ പോലെ അവരെയും നിങ്ങൾ കരുതുക. അത്രമാത്രമാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. എന്തായാലും ഈ വിളയാങ്കോട് നിന്ന് ഞാൻ പോവുകയാണ്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.